അങ്ങനെ ഞങ്ങൾ മറ്റന്ന് മുതൽ നോലുമ്പ് തുടങ്ങണം കേട്ടോ. അപ്പോൾ നോലുമ്പ് തുടങ്ങുന്നതിൻ്റെ മുന്നേ എടുക്കുന്ന വീഡിയോയാണിത്. സുന്ദരിമണിനെ ഞങ്ങൾ മാമാട്ടിക്കുട്ടിയാക്കാൻ പോവാണ്. എന്താ വൈശാഖ വില്ലിച്ച തമ്പുരാമടിയിൽ വൈശാഖേട്ടൻ്റെ കടയ്ക്കാണ്. ഇതടിയേ.
ഞങ്ങൾ നോലുമ്പ് തുടങ്ങണേക്കാൾ മുന്നെയാണ് ഈ വീഡിയോ എടുത്തതെങ്കിലും നോലുമ്പ് തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു മാസമാവാനായിട്ടാ. കാരണം അത് പ്രത്യേകം പറയണം, അല്ലെങ്കിൽ ഇപ്പൊ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളും വിചാരിക്കുമല്ലോ ഈ സമയത്താണോ നോലുമ്പ് തുടങ്ങണത്, കുട്ടി ആദ്യമായിട്ടല്ലേ പോകണത് എന്നൊക്കെ ഒരു തോന്നൽ വരും.
അതെ
അതുകൊണ്ട് ഞാൻ ആദ്യമേ പറയാണ്. ഇപ്പൊ 2 ദിവസം മുന്നേ ഞങ്ങൾ വേറൊരു നോൺ വെജ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പല പല വീഡിയോസ് കുറെ കാലങ്ങൾക്ക് ശേഷം എടുത്തത് ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്.
അതെ, സൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ലേറ്റ് ആവണതേ. പിന്നെന്താന്ന് വെച്ചാ ഇത് ഒരു തിങ്കളാഴ്ചയാണ് നമ്മൾ എടുക്കുന്നത് അല്ലേ? ബുധനാഴ്ച തൊട്ട് നോലുമ്പ് തുടങ്ങി. അതാ.
ആ, തിങ്കളാഴ്ച വൈകിട്ട്.
അപ്പോൾ സാധാരണ ബ്യൂട്ടി പാർലറിലൂടെയൊക്കെ ഉണ്ണീനെ കൊണ്ടുപോകാറ്. ചേച്ചിയുടെ ബ്യൂട്ടി പാർലർ ഉണ്ട് പന്നിത്തടത്ത്. പക്ഷെ എന്താ വെച്ചാൽ പ്രശ്നം വെച്ചാൽ ചേച്ചിയുടെ അടുത്തൊക്കെ പോകുമ്പോൾ ഉണ്ണിക്ക് കളി കൂടല്ല, ഉണ്ണി അധികം ഒന്നിനും സമ്മതിക്കില്ല. പിന്നെ ഈ വൈശാഖേട്ടൻ്റെ അടുത്തും അങ്ങനെ തന്നെയാണ്. വൈശാഖേട്ടൻ അങ്ങനെ ചീത്ത പറഞ്ഞ ആളൊന്നല്ല.
നല്ല കമ്പനിയാണ് ആള് മോളേനായിട്ട്.
പിന്നെ പക്ഷെ എന്നാലും ചേച്ചിയുടെ അടുത്താകുമ്പോൾ ആൾക്ക് ഒന്നും കൂടിയും കളിയും ചിരിയും കൂടും. അപ്പോൾ ഒന്നും കൂടുതലൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോൾ ഞങ്ങൾ മാമാട്ടി കുട്ടിയാക്കാനാണ് നോക്കണത്. സുന്ദരിമണിയുടെ ഭാഷ പറഞ്ഞ ഡോറ ബുജ്ജി.
യെസ്, അത് മാത്രമാണ് വെട്ടാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. ആൾക്ക് തീരെ ഇഷ്ടമല്ല. ഞാൻ നോക്കിയിരിക്കണോക്ക് ആൾക്ക് തീരെ ഇഷ്ടമല്ല മുടി വെട്ടണ. നല്ല നീളം വേണം എന്നൊക്കെ എപ്പോഴും പറഞ്ഞ് നടക്കും. എത്രയോ തവണ ഞാൻ മുടി വെട്ടാൻ കൊണ്ടുപോയിട്ടുണ്ട്. ചേച്ചിയുടെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് സമ്മതിക്കാണ്ട് ഒരു ചെറിയ തുമ്പും വെട്ടാന്ന് പറയില്ലേ, അതുപോലെ കട്ട് ചെയ്യുമ്പോഴേക്കും എന്നിട്ട് ആള് വാശി പിടിച്ചു തുടങ്ങി.
അതെ,
എൻ്റെ മുടി എനിക്ക് ഇപ്പൊ തന്നെ വെച്ചെന്ന് അമ്മായി എന്ത് പണിയാ കാണിച്ചേന്നൊക്കെ വെച്ചിട്ട്. ചേച്ചിക്കും ആകതായി, ഇതേ ഇത് എന്താ പറയണെന്ന് വെച്ചിട്ട്. അപ്പോ തീരെ മുടി വെട്ടാൻ സമ്മതിക്കില്ല ആള്. പിന്നെ അങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞിട്ടാണ് ആള് ഡോറേമിക്ക് എത്തിയത്. പിന്നെ ഒന്നും നോക്കിയില്ല.
പിന്നെ ഞാനും കൂടി ഉള്ളതുകൊണ്ട് വലിയ അഭ്യാസമില്ല കേട്ടാ. പിന്നെ എന്താന്ന് വെച്ചാലേ ചേച്ചിയുടെ അടുത്ത് പോകുമ്പോൾ പിന്നെ സുന്ദരിമണിയുടെ അമ്മായിയുടെ അടുത്ത് പോകുമ്പോൾ സുന്ദരിമണിക്ക് എപ്പോഴും അവള് പറയണത് നടക്കില്ലേ.
അത് ശരിയാ,
ഇവിടുന്ന് ദേവട്ടി ഡ്യൂട്ടി കഴിഞ്ഞ് ഉണ്ണീനെ വീട്ടിൽ നിന്ന് വിളിച്ച് പന്നിത്തടം പോയിട്ട് മുടി വെട്ടാൻ വേണ്ടിയൊക്കെ കൊണ്ടുപോയിട്ട് ഇരുത്തണ സമയത്ത് എനിക്ക് വെട്ടണ്ടെന്ന് പറയും. അപ്പം ചേച്ചി ഒരു പരിധി വിട്ട് നിർബന്ധിക്കൂല. ഇത് തമ്പുരാമ്പടിയിൽ വൈശാഖേട്ടൻ്റെ മുടി വെട്ടുകടയാണ്. ഞാൻ സ്ഥിരമായിട്ട് അവിടെ നിന്നാണ് വെട്ടാറ്. AC ആണ്. പിന്നെ വൈശാഖേട്ടനെ കുറേ വർഷങ്ങളായിട്ടുള്ള കമ്പനിയാണ്. പിന്നെ കല്യാണത്തിന്, പിന്നെ ഫ്രണ്ട് സുധീഷ്, സുജിത്ത്, പിന്നെ ആരെ കല്യാണത്തിന് അനന്തു പാപ്പൻ്റെ മോൻ, അവൻ്റെ കല്യാണത്തിന് ഒരു പിന്നെ ഞാൻ അറിയണവരൊക്കെ ആളുടെ അടുത്ത് തന്നെ സജസ്റ്റ് ചെയ്യട്ടോ. കല്യാണത്തിനുള്ള മുടി വെട്ടലും താടി സെറ്റിങ്ങും ഫേസ് ആക്കലും ഒക്കെ ആൾ തന്നെ ചെയ്തിട്ടാ.
ഇരിക്കണുണ്ട്, കഥ പറയണുണ്ട് കേട്ടോ ഇവരെ. അത് നമുക്ക് വോയിസ് ഇതില്ലാത്ത കാരണാണ്.
അത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടേ നമ്മളിൽ മൈക്കൊന്നുമില്ലല്ലോ. ഇപ്പോൾ വലിയ ഒരു നല്ലൊരു മൈക്കൊക്കെ ഒരു 13,000. പിന്നെ ഞാൻ വേണൂസിൽ അന്വേഷിച്ചപ്പോൾ ഒരു 5000-ന് താഴെയുള്ള മൈക്കൊക്കെ ഉണ്ട്. പക്ഷെ അത് EMI കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ 7,000 വേറെ പ്രൊഡക്റ്റും കൂടിയിട്ട് മൊത്തം 7,000 പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിൽ EMI തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മൈക്കിൻ്റെ കേസ് ഇപ്പോഴും പെൻഡിങ്ങിലാണ്. അപ്പോൾ പലരും നമ്മുടെ വീഡിയോ നന്നാവുന്നുണ്ട്, പക്ഷെ സൗണ്ട് ക്ലിയർ ആവണില്ല. സൗണ്ടാണ് മെയിൻ എന്ന് പറയുന്നുണ്ട്.
പക്ഷെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും നമുക്ക് സ്പോൺസർ ചെയ്യണമെങ്കിൽ വേഗം നമ്മൾ മൈക്കെടുക്കും.
അത് നമ്മൾ വീഡിയോസ് ഇടണം, എന്നാലാണ് അവർ കാണുള്ളൂ, എന്നാലാണ് അവർക്ക് അതിനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ.
അതെ
പണ്ട് നമുക്ക് ഒരുപാട് സ്പോൺസേഴ്സ് വന്നായിരുന്നു കേട്ടോ.
അതെ
അപ്പൊ പിന്നെ ഞാൻ വേണ്ട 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 എന്ന് പറഞ്ഞിട്ട് നിർത്തിയതായിരുന്നു. കാരണം അന്ന് നമ്മൾ അത്യാവശ്യം വീഡിയോസും ചെയ്തായിരുന്നു. ഇപ്പം മടി എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റത്തെത്തിയിരിക്കണം.
അതെ, വീഡിയോ എടുക്കാനും മടി, എടുത്ത വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കാനും മടി.
അതെ, എടുത്ത വീഡിയോ എന്താ പറയാ, ഫോണില് ഇനിയിപ്പോ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് കണ്ട വീഡിയോ എടുക്കാനുള്ള സ്പേസ് ഇല്ല. വീഡിയോസ് ഉണ്ട്, അത് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളത് പോസ്റ്റ് ചെയ്യണം. പോസ്റ്റ് ചെയ്യുന്നില്ല, സൗണ്ട് കൊടുക്കാൻ മടി. രണ്ടുപേരും കണക്കാട്ടോ. ചേട്ടനൊക്കെ എന്റെ തലയിലിട്ട് തരും.
മാമാട്ടിക്കുട്ടി മാമാട്ടിക്കുട്ടി ആയി തുടങ്ങിട്ടാ
മടി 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 എന്ന് പറഞ്ഞിട്ടൊക്കെ എന്റെ തലയ്ക്കിട്ട് തരും.
ഇരിക്കുന്ന കണ്ട ദേവട്ടി ഇരിക്കണ നോക്കിയേ.
ആ, അപ്പൊ എന്തിനാ ചേട്ടൻ ഞാൻ ഇരിക്കണത് ഇങ്ങനെ ഇട്ടേ?
അതും കൂടി എടുത്താലാണ് രസം കിട്ടുള്ളൂ, കാണുന്നവർക്ക് ഒരു ആകാംക്ഷ.
ആർക്ക് രസോ? എനിക്ക് രസമില്ല.
കണ്ടില്ലേ ദേവട്ടിയുടെ ഒരു ആകാംക്ഷ? ദാ നോക്കണ
അതെ, അതിന്റെ ഉള്ളിൽ കൂടെ എത്തിച്ചു നോക്കണോക്കാ.
എന്താ അച്ഛനമ്മയോടൊന്ന് പറയണേ.
ഞങ്ങളതിനെ ട്രോളായിരുന്നു.
TV വെച്ചിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അതാണ് ടിവിയുടെ സൗണ്ടൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സെപ്പറേറ്റ് സൗണ്ട് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ സൗണ്ട് കൊടുക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പുല്ല് വെട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട് വീട്ടിനകത്തിരിക്കുമ്പോൾ.
അതെ, ചേട്ടൻ സെറ്റായിട്ട് നിക്കണല്ലേ.
ഞാൻ ആദ്യം തന്നെ മറ്റേ ഫ്രണ്ട്സിൽ ചേരാമായി,
സത്യം. അയ്യോ, ആ ലുക്ക് കാണേണ്ടതായിരുന്നു. എന്റെ മനസ്സിലതുണ്ടായിരുന്നു.
കുറച്ച് ദിവസം
പക്ഷെ ഞാൻ പറയണേക്കെ മുന്നേ ഞാൻ പിന്നെ പറഞ്ഞതിനൊന്നും ഇതാവണ്ടല്ലോ, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ പറയാന്ന് വിചാരിച്ചിരിക്കുമ്പോഴേക്ക് അത് വൈശാഖേട്ടൻ എന്നോട് ഇങ്ങോട്ട് അല്ല ദേവുട്ടിയെ പിന്നെ ഞാനും.
ഫ്രണ്ട്സിലെ ചേരാൻ വേണ്ടി ലുക്കായി കണ്ടില്ലേ ദേവട്ടി. ഇന്നെ വെച്ച് നോക്കുമ്പോൾ ദേവട്ടിയൊക്കെ എത്ര സുന്ദരിയാ.
അതെ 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 അതെ, അതിപ്പോഴല്ലേ, ഇത് കഴിഞ്ഞാലോ ലുക്ക് വേണയില്ലേ.
ഞാൻ ശോകം അടിച്ചിരിക്കണ കണ്ടില്ലേ. ആ അതുണ്ട്. നീ നോലുമ്പൊക്കെ കഴിഞ്ഞ ഇനി നോലുമ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മുടിയാട്ടാ പോലെ ഞാൻ കല്യാണത്തിനൊക്കെ വെട്ടില്ലേ അതേപോലെ ഫുള്ള് ഇവിടെയൊക്കെ സെറ്റ് ചെയ്ത് ഫുള്ള് അടിപൊളിയായിട്ട് അങ്ങനെ ആക്കണം.
ലുക്കില്ലേ ലുക്കില്ലേ അതുകൊണ്ട് നിലവിളിച്ച് നടക്കണ്ടേ. ആക്കിക്കോ.
എന്താ പ്ലാൻ?
ആ, എനിക്കെന്ത് പ്ലാൻ? ചേട്ടനല്ലേ പ്ലാൻ ചെയ്തത്, ഞാനാ.
ദേവട്ടിക്ക് സന്തോഷം കുറച്ചുണ്ട്.
സ്വത്താര പറഞ്ഞ പോലെ ചെയ്താ മതി. തലയുടെ മേലെ സെഡ്.
ആ
ഉണ്ണി കൊറേ അവിടെ ഇരുന്നിട്ട് അതന്നെ പറഞ്ഞോണ്ടിരുന്നതാ.
ഉണ്ണി ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ അല്ല ഓരോ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഓരോ വിശേഷം പറയേ. ഇന്നലെ എന്നോട് പറയേ, എൻ്റെ ഫ്രണ്ടിൽ നജ്മാവളൊരു കല്യാണം വിളിച്ചിട്ടുണ്ട്, നമുക്ക് പോണട്ടാന്ന്. ആ ഞാൻ പറഞ്ഞു നമുക്ക് നോലുമ്പല്ലേ പൊന്നെ, നമുക്ക് പിന്നെ ഇനി വേറെ എല്ലാവരും വിളിക്കുമ്പോൾ പോകാന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് ഒഴിവാക്കി വിട്ടിട്ടുണ്ട്.
ദൈവമേ, എന്താ കഥ?
ആ ആ നജ്മയുടെ കണ്ണിലാണോ മറ്റേ കൺമഷി കുത്തിയത്?
നമ്മള് പറയണ്ടല്ലോ നമ്മുടെ അടുത്തൊക്കെ. ആ, അത് സാധാ കുരുവാണ് ചേട്ടാ.
ആ
അവര് അങ്ങനെ പറഞ്ഞ് നിർത്തിയൊക്കെ തോന്നുന്നുണ്ട് കുട്ടികളെ. ഞാൻ അന്ന് കണ്ടപ്പോ അങ്ങനെ തോന്നിയത്, കണ്ണിന്റെ അവിടെ ഒരു കുരു. ഞാൻ ചോദിച്ചപ്പോ എന്നോട് തന്നെ പറഞ്ഞേ കൺമഷി എഴുതിയേക്കാം.
വൈശാഖേട്ടനെ വേണ്ടിയിട്ടുള്ള സാധാരണ ചൊവ്വാഴ്ച മുടക്കാണ്. സാധാരണ നോർമൽ ഒരു 7:45 8 മണിക്ക് തുറക്കും. വൈകിട്ട് ഒരു 9 മണി 9:30 ആളുണ്ടാവും കേട്ടോ. ഞാനൊരു ഇതൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തിരക്കുണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചിട്ട് ഇറങ്ങുക. അപ്പോൾ ആളുണ്ടെങ്കിൽ ഉണ്ട് പറയും, ഇല്ലെങ്കിൽ ഇല്ല പറയും. തിരക്കില്ലാത്ത ദിവസം വരണം, അല്ലെങ്കിൽ ഒരു 2-4 ആളുണ്ടെങ്കിൽ മുടിയിട്ട് കടയിൽ അറിയാലോ അത്യാവശ്യം സമയമാണ്. വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുകയാണ് കേട്ടോ, വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുകയാണ്.
ആ പറഞ്ഞോ ദേട്ടിയെ. ദേട്ടി ഉണ്ടാണ്ടിരിക്കണ എന്താ?
ചേട്ടൻ പറയണ്ട്. പിന്നെ ഞാനെന്തിനാ പറയണ?
ഞാൻ വീഡിയോക്ക് സൗണ്ട് കൊടുക്കുന്ന ഇടയിൽ അമ്മ എപ്പോഴും എന്തെങ്കിലും പറയേ, അപ്പൊ അത് ഞാൻ ഉറക്കം അങ്ങനെയാക്കി പറഞ്ഞു. നോക്കട്ടോ സ്വത്തുമണി എങ്ങനെ മാറി.
ആ ആ സ്വത്താല മാറി.
ഇത് വെച്ച് കണ്ണാടി നല്ല ഫ്രണ്ടിൽ തന്നെയല്ലേ ഇരിക്കണേ. അപ്പൊ ചൊത്താരയ്ക്കും കാണാണ്ട്, പക്ഷെ എന്നാലും കണ്ണിക്ക് മുടിയൊന്നുകൊണ്ട് കണ്ണടപ്പിച്ചേക്ക. ശരിക്കും മാമാട്ടി കുട്ടിയായിട്ടാ ഇപ്പൊ മാറി.
ഇപ്പൊ 6 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇനി 12 മിനിറ്റ് വരെ എന്നെ പറഞ്ഞിട്ട് ബോറടിപ്പിക്കേണ്ടി വരും ട്ടാ.
ആ അതൊന്നും
അവസാനത്തേക്ക് എടുത്തിട്ടോ, അതാവും ബെറ്റർ. അല്ലെങ്കിൽ ഒരു തരി മ്യൂസിക് കയറ്റിട്ടോ.
മ്യൂസിക്കൊന്നും അങ്ങനെ കയറ്റാൻ പറ്റില്ല ചേട്ടിയെ.
ആ എന്നാ ലാസ്റ്റത്തേക്ക് ഇട്ട് ചേട്ടാ. എല്ലാവരും ഈ പകുതി കണ്ടിട്ട് ലാസ്റ്റ് ലാസ്റ്റ് മാമാട്ടിക്കുട്ടീനെ കാണാത്ത അവസ്ഥയാവോ.
കണ്ട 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 ഇനിയുണ്ട് എന്തൊക്കെ ആൾക്കാർ കണ്ടാലും ഫൈനൽ ടച്ച്, ഫൈനൽ ടച്ച്.
അത് നമ്മുടെ വ്യൂസ് ഇപ്പൊ അത്ര നല്ല ആൾക്കാർ.
അത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാത്ത കാരണമാണ്.
ചേട്ടന് സൗണ്ട് ഇത് ഞാൻ എത്ര നാളായി പറയണു, ചേട്ടൻ എടുത്ത വീഡിയോ സൗണ്ട് കൊടുക്ക, അപ്പോഴും വേണം രണ്ടാള്.
ആ ദേവട്ടിയുടെ ഇന്ത്യൻ ഞാൻ സൗണ്ട് കൊടുക്കാത്ത ഇൻ്റെ വണ്ടി, ദേവട്ടി സൗണ്ട് കൊടുക്കാൻ പറ്റാത്ത ദേവട്ടി വണ്ടി.
അതാരുടെ മടിയാ?
ഒരുമിച്ചിരുന്നിട്ട് നമ്മൾ ഒരുമിച്ച് സുത്തുമണീനെ കൊണ്ടുപോയിട്ട് നമ്മൾ മുടി വെട്ടിച്ചിട്ട് മാമാട്ടിക്കുട്ടിയാക്കി കൊടുത്തിട്ട് അപ്പം നമ്മൾ ഒരുമിച്ച് സംസാരിച്ച് സൗണ്ട് കൊടുക്കണം.
അതിന് ഞാൻ അവിടെ ഇരിക്കണുണ്ടില്ലേ, അത് മോശമാക്കി ചേട്ടൻ.
അപ്പം ഞാനോ ഇന്നെ കണ്ടില്ലേ കണ്ണടല്ലേ ഫ്രണ്ട്സിൽ ചേരാമായിട്ട്.
അത് ശരിക്കും കാണാം, എന്റെ ഇരിപ്പ് ശരിക്കും കാണാം.
അതൊന്നും കുഴപ്പമില്ല.
എന്നുവെച്ചാ ആ ജയറാമിനെ ശരിക്കും ഒന്ന് കാണിച്ചു കൊടുക്കുക, അതും ചെയ്തില്ല.
ഈ ചിരിക്കണ്ടട്ടാ, ഹാപ്പി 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 ഉണ്ട് ഉണ്ട്. ഞാനൊക്കെ സൈഡ് ഞാൻ ഇന്ന മിററിൽ കൂടെ കാണുള്ളൂ. പിന്നെ ദേവട്ടി പറഞ്ഞിട്ട് ഫോക്കസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഉണ്ണിയെ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു.
ആ പിന്നെ കുട്ടിയുടെ മുടി വെട്ടുമ്പോ കണ്ണാടി കൂടെ നോക്കിയിട്ട് എന്താ കാര്യം, ശരിക്കും ഫോക്കസ് ചെയ്യണ്ടേ?
സൈഡൊക്കെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ ഫോക്കസ് ചെയ്തു. ചിരിക്കണ്ട, ഹാപ്പി ഉണ്ടാ നോക്കി നോക്കി.
അത് ഡോറയ കാരണം നല്ല ഇഷ്ടായിണ്ട്, അല്ലെങ്കിൽ ആള് സമ്മതിക്കില്ല മുടി വെട്ടാ.
ഇപ്പൊ കണ്ണിക്കൊക്കെ വന്നിട്ട് വീണ്ടും.
ആ കുഴപ്പമില്ല, വലുതാവട്ടെ, മുടി വലുതാവട്ടെ.
അമ്മ പറഞ്ഞു കുറച്ചുകൂടി കയറ്റി വെട്ടാറുന്നില്ലെന്ന്.
ആ വേണ്ട,
പക്ഷെ കുറച്ചുകൂടി കയറ്റി വെട്ടിട്ട് ഈ ഒരു വൃത്തി കിട്ടില്ല.
മുഖം വൃത്തി ഉണ്ടാവില്ല.
കുറച്ചൊരു തുണ്ടും കൂടി വേണം കയറ്റാറുന്നു.
ഇല്ലില്ല, ഇങ്ങനെ വെട്ടുമ്പോ ഇങ്ങനെ വെട്ടുക, കുറച്ചുകൂടി കയറ്റി കെട്ടി കുറച്ചുകൂടി
പക്ഷെ നമ്മളും പ്രതീക്ഷിച്ചില്ല എത്ര പെട്ടെന്നാവൂട്ടാ. എന്താ വിക്കണ്?
എക്കിട്ടിട്ടതാ.
ആ ഇക്കട്ടാണല്ലേ ദേവട്ടി കാശ് കയറിയാണ്. പച്ചക്കറി അല്ലേ ഇപ്പൊ? മുട്ട ബജി അല്ലാണ്ട് കായ ബജി കഴിച്ചിട്ടിരിക്കുക.
പക്ഷെ എന്നാലും പച്ചക്കറി കഴിക്കുമ്പോ ഞാൻ നന്നായി ഫുഡ് കഴിക്കുന്നുണ്ട്. എനിക്കല്ലെങ്കിൽ ഉപ്പേരികളോടാണ് ഇഷ്ടം. അതാണ് ഇപ്പൊ രാത്രിയൊക്കെ ഉപ്പേരി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നന്നായി ചോറ് കഴിക്കാം.
രാത്രി ഒരു ഉപ്പേരി ഒരു പപ്പടം അല്ലെങ്കിൽ എന്തൊക്കെ വേണം. എന്നാലും അത്ര അധികം ഉണ്ടായിട്ടല്ല, എന്നാലും
ആ എന്നാലും കറിയില്ലാന്ന് പറയുമ്പോ ആയിക്കോട്ടെ.
എന്നാലും ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഞങ്ങൾ അൽഫാം മന്തിയാ എന്തായാലും വാങ്ങൂട്ടോ. എന്തായാലും ഒരു അൽഫാമാ അൽഫാം മന്തിയാ. ഇപ്പൊ പിന്നെ നോൻപായ കാരണം ഒരു ഓളത്തിൽ ഇങ്ങനെ പോവാണ്. Simple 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 simple.
പക്ഷെ സെറ്റല്ലേ ചേട്ടാ, അതില് ബോറടിച്ചിട്ടൊന്നുമല്ല, എല്ലാവരും നന്നായി കഴിക്കണ കാണാൻ.
ആ സെറ്റാട്ടാ. ആ ചുത്തുമണി ഹാപ്പിയായിട്ട് എന്തൊക്കെയാ പറയുന്നുട്ടാ. ആട് പൊന്നാട് ചുത്തുമണി. ടിവിയുടെ സൗണ്ട് കൂടി ഉണ്ട്, അതാണ് സൗണ്ട് മറ്റേ തരത്തിൽ വെക്കാത്തട്ടാ. ഗുരുവായൂരപ്പന്റെ ഫോട്ടോ ഉണ്ടല്ലോ പിന്നില്. ഇതാ വൈശാഖില് ഓരോന്നും കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചീർപ്പിന്റെ മുടി അടിതാ റെഡിയാക്കണം. ഇത് ഈ മുടി ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിടക്കാനുള്ള ചീർപ്പാ.
ആ ആ അങ്ങനത്തെ ചെരുപ്പ് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
ആ പക്ഷെ അത് ദേട്ടി വാങ്ങിയില്ല അല്ലേ?
പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
അത് വാങ്ങിയില്ലോ.
ആ ഞാൻ വാങ്ങായിരുന്നു.
ആ ദേട്ടി വാങ്ങിയില്ല.
ചേട്ടനോട് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
ഞാനും വാങ്ങിയില്ല, ദേട്ടി വാങ്ങിയില്ല.
ആ നൈസായിട്ട്.
എന്റെ തലയ്ക്കിടാൻ വന്നതാ ആ ചിരി.
ഈ വീഡിയോയിലെ ആൾക്കാർ ഇവരെന്താ എപ്പോഴും ഇങ്ങനെ തല്ലിവിട്ട് തന്നെയാന്ന് വിചാരിക്കും.
ഇതാണോ തല്ലുട്ടോ? ഇതൊന്നും തല്ലുവിട്ടല്ല കേട്ടോ, ഞങ്ങളുടെ തല്ലുട്ടെന്ന് പറഞ്ഞ അമ്പോ.
എന്താ പറയണ്ടല്ലോ, പാട്ട് പാടണ്ട.
എന്താ പറയണ്ടായിരുന്നു? ഛെ, ഓർമ്മയില്ല.
മുത്തുമണി ഹാപ്പി കുട്ടിയാണ്.
ആ പാട്ടാണ് അത്, കണ്ടറിയാ പാട്ടാണ്.
പാട്ടന്നെ പാട്ടന്നെ. ആ അയ്യോ വന്നു വന്നു വന്നു.
അല്ല
അയ്യോ ദേട്ടി ഇറങ്ങി, ദേട്ടി ഇറങ്ങി, ദേട്ടി ഇറങ്ങി ഇരിക്കണ കണ്ടില്ലേ?
ആ thank you ചേട്ടാ. അശ്ശേ, വായ അളന്നിട്ടിരിക്കണ ഞാനും ചുരുണ്ട് കൂടിയിട്ട് ചേട്ടാ.
വീട്ടിലിരിക്കണ പോലെ മുടിയിട്ട് ഇടയിലിരിക്കണ്. എന്താ നോക്കിയേ.
അവന് അത്രയും വലിയ കസേരയിൽ പിന്നെ ഞാൻ ഇങ്ങനെ ചെയ്യാനാ?
ദേട്ടി അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിട്ടാ ശരിക്കും.
കുറച്ചും കൂടി വണ്ണം വെച്ച്, ഇനി വണ്ണം വെച്ച് ഒതുങ്ങില്ലേ?
അതൊന്നും കുഴപ്പമില്ല. തടി ഉണ്ടായിക്കോട്ടെ, അതിനല്ലേ നമ്മള് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ വാങ്ങിച്ച് കഴിക്കണത്.
ആ
പകലുറങ്ങാതെ നോക്കണത് ദേട്ടി തലട്ടൊക്കെ ഉണ്ട്.
ഛേ, എന്ത് ചേട്ടാ.
വൃത്തിയുണ്ടല്ലോ, ഭംഗിയുണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ ഞാനോ ഫ്രണ്ട്സിലെ ജയറാമിന്റെ മുഖം നോക്കിയൊക്കെ.
പക്ഷെ എന്നിട്ട് അതിന് ശരിക്കും കാണിച്ചില്ലല്ലോ.
അല്ല അത് കുറച്ച് മതി,
അത് കുറച്ച് മതി, കുറച്ചില്ല, ഒരു എന്താ പറയാ.
അത് മതി. പക്ഷെ ദേവട്ടി നല്ല വൃത്തിയിൽ മുന്നീര് മുടി വെട്ടാൻ മാതിരിയാണെന്ന് വെച്ചാൽ നല്ല സുന്ദരിയായിട്ടല്ലേ വന്നത്.
ആ അതെ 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 അതെ.
തിങ്കളാഴ്ച വൈകിട്ടല്ലേ ഈ ദിവസം തന്നെയാട്ടാ നമ്മള് മറ്റേ വീഡിയോ എടുത്തത്. ആ ചേച്ചിമാരായിരുന്നു.
ആ അതെ അതെ, ഞങ്ങൾ 2 ദിവസം മുന്നിട്ട വീഡിയോ
രണ്ട് വീഡിയോ ഒരു ദിവസം എടുത്തു, ഒരു ദിവസം രണ്ട് വീഡിയോ എടുത്തു. പക്ഷെ ഇപ്പോഴൊന്നും അങ്ങനെ പറ്റില്ല.
ഉണ്ണിനെ ഞങ്ങള് അവിടെ ഇരുത്തിയിട്ട് പോയിട്ടാണ് വീഡിയോ എടുത്തത്.
ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് നമ്മളുടെ പെരുന്നാളുകളൊക്കെ ആയിട്ടാ. ഇതിപ്പോ
നമ്മുടെ പെരുന്നാളുകളൊക്കെ മിസ്സായിട്ടാ ഗായ്സ്.
ഇന്നിപ്പോ ഞായറാഴ്ച 25-ാം തീയതി, ഇനി 26, 27, 28 3 ദിവസം പെരുന്നാളാണ്.
അടുപ്പുട്ടി
പക്ഷെ അടുപ്പൂട്ടി പെരുന്നാളല്ലേ ഈ സംഭവം അടിപൊളി തന്നെയാണ്. പക്ഷെ നമുക്ക് ഈ മിനി പെരുന്നാളിന് പോകുമ്പോഴുള്ള പ്രശ്നം എന്താ പറയുക, കമ്മിറ്റികൾ അറിയില്ലെങ്കിൽ എളുപ്പമല്ല.
അത് ശരിയാ.
ഞങ്ങൾ മുന്നേ പോയിട്ട് തന്നെ ഒരു പരിപാടി തന്നെ കണ്ടുള്ളൂ. ശരിക്കും കമ്മിറ്റികൾ അറിയണം. പക്ഷെ കാരണം ഈ സാധാരണ പെരുന്നാളില്ലേ തലേദിവസമൊക്കെ, തലേദിവസം ഒരു 9 മണി 9:15 എല്ലാ കമ്മിറ്റിക്കാരും അവർ ആന അല്ലെങ്കിൽ ആനയായിട്ട് പള്ളി വന്ന് തൊഴുത് അവിടെ കുറച്ച് നേരം നിർത്തിയിട്ടാ പോവുക. നേരെ മറിച്ച് മിനി പെരുന്നാളിനെ ഓരോ കമ്മിറ്റി അവിടെയും പരിപാടി. നമ്മളാട്ട ശിങ്കാരിമേളൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ട് നമുക്കൊരു ഐഡിയ ഇല്ല, നമുക്ക് സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റണില്ല.
ആ അടുപ്പുട്ടി പോയി, ഗേൾസ് സ്കൂള്, മരത്തങ്കോട് ഇതൊക്കെ പോയിട്ടാ ഇത്തവണ ഗേൾസ് സ്കൂളിന്റെ അവിടേക്കൊന്ന് പോയിട്ട് വരണം കേട്ടാ.
ഇപ്രാവശ്യം ഗേൾസ് സ്കൂളിൻ്റെ ഇടയ്ക്ക് പോവാ, കുഴപ്പമില്ല.
പോയിട്ട് വരാം.
പിന്നെന്താ വെച്ചാൽ നമ്മൾ എല്ലാ പ്രാവശ്യവും ദേവട്ടിയുടെ ഒരു കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചിയുടെ വീട്ടിൽ പോയി വർത്താനം പറഞ്ഞിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറേ ഫുഡ് ഉണ്ടാവും കേട്ടോ. നമ്മളൊരു വർഷത്തിൽ ഇങ്ങനെ നമ്മൾ കുറേ ഫുഡ് കഴിക്കുക അവിടെ നിന്ന് തന്നെ കേട്ടോ. കുറേ ഐറ്റംസ് കേട്ടോ.
ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ആയിരുന്നു കേട്ടോ പണ്ട്.
ചിക്കൻ ഉണ്ടാവും, ബീഫ് ഉണ്ടാവും, പോർക്ക് ഉണ്ടാവും. അത് നല്ല അടിപൊളിയായിട്ട് വെറൈറ്റി വെറൈറ്റി ആയിട്ട് വെച്ചിട്ടുണ്ടാവും.
മീന്, വെജ് വെജ് കുറേ ഉണ്ടാവും.
മീൻ ഉണ്ടാവും നല്ല, ആ മീൻ നല്ല നുറുക്ക് മീനാവുക.
Pineapple curry, pineapple curry, sambar.
ഇതാ മാമാട്ടിക്കുട്ടി ready ആയിട്ടാ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിയാറായി. അതായത് സുന്ദരിമണി ഫൈനൽ ലുക്ക് എത്തിയിട്ടുണ്ട്. നോക്കിക്കോ, ഫൈനൽ ലുക്കിൻ്റെ ഒരു ഫോട്ടോയും കൂടി ഇട്ടാരാട്ടോ അതില്. ഹൈ ആയിരിക്കുന്നത് കേട്ടി.
Bye.
അപ്പൊ ബായ്, അടുത്ത വീഡിയോ ആയിട്ട് വരാം.
Okay, bye guys. Videos കാണുക, നിങ്ങൾ ഷെയർ ചെയ്യുക. ഞാൻ ഇതൊക്കെ അവിടെ ഇരുന്ന് പറയുന്നുട്ടാ. അപ്പോൾ കമന്റ്സ് ഒക്കെ ഇടണം കേട്ടോ ഗൈസ്. ബൈ. ആ.